ഈ വർഷത്തെ നെഹ്റു ട്രോഫിയെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ഇല്ല ബിനീഷേ.
ആ
ട്രോഫി നമ്മളെ ചങ്ങനാശ്ശേരിക്ക് കൊണ്ടുപോകും.
ഇപ്രാവശ്യം ഭയങ്കര ആവേശത്തോടു കൂടിയാണ് തുടക്കം തന്നെ.
അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം വരും. എന്നാ
ഹലോ ഗീസ്, അങ്ങനെ നെഹ്റു ട്രോഫിയുടെ ആവേശം, അതായത് ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് ആയ നെഹ്റു ട്രോഫിയുടെ ആവേശം ജില്ലാ അതിർത്തികളൊക്കെ വിട്ട് ആലപ്പുഴയും കടന്ന് അങ്ങനെ കോട്ടയം ജില്ലയായ നമ്മുടെ അഞ്ചുവിളക്കിൻ്റെ നാടായ ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിതിനും എൻ്റെ മുമ്പിലത്തെ വീഡിയോ കണ്ടു കാണും. നമ്മൾ ചമ്പക്കുളം ചുണ്ടനും ഒക്കെ ആയിട്ട് ചങ്ങനാശ്ശേരിയിലേക്ക് വരുന്ന വീഡിയോ കണ്ടു. അതിനുശേഷം നമ്മുടെ ടീം ഇങ്ങനെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ക്യാമ്പും പരിപാടികളൊക്കെ കിടിലം വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനു മുന്നേ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വന്നതാണ്. നമ്മുടെ ഫൈനൽ സെലക്ഷൻ ട്രയൽസ് ടീം ഒരു എയ്റ്റി പെർസെൻറ്റ് സെറ്റാണ്. അവസാനം ഒരു കുറച്ച് ആൾക്കാരെയും കൂടെ നമ്മളെടുത്ത് ടീം ബാക്കി സൂപ്പർ സെറ്റപ്പാക്കി മാറ്റാൻ വേണ്ടി നമ്മളൊരു സെലക്ഷൻ ട്രയൽസ് നടത്തി. നമ്മുടെ ക്യാമ്പ് നടക്കുന്ന കിടങ്ങറ ഗ്രിഗോറിയോസ് ചർച്ചിൻ്റെ അവിടെ വെച്ച് തന്നെ. അപ്പോൾ ആ സെലക്ഷൻ ട്രയൽസിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണ് ഈ സെലക്ഷൻ എന്നൊക്കെ നിങ്ങൾ അറിയണ്ടേ, വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുവേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ പൂർണ്ണമായിട്ടും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കണം. അപ്പം വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ നെഹ്റു ട്രോഫിയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ എത്തിയിരിക്കുന്നത് ഇപ്പം കിടങ്ങറായിലെ സെൻറ്റ് ഗ്രിഗോറിയസ് ചർച്ചിൻ്റെ അവിടെയാണ്. നമ്മുടെ ക്യാമ്പ് നടക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയാണ് ക്യാമ്പ് നടന്നത്. നമ്മുടെ സെലക്ഷൻ ട്രയൽസിൻ്റെ അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ ദാസേട്ടനും എബിച്ചേട്ടനും ഇരിപ്പുണ്ട്. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളാണ്. ഓൾറെഡി നമ്മുടെ ടീം ഒരു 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 എയ്റ്റി നയൻറ്റി പെർസെൻറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവസാന ഘട്ടത്തിൽ കുറച്ച് ആൾക്കാരെയും കൂടെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെലക്ഷൻ ക്യാമ്പാണ് അല്ലെങ്കിൽ സെലക്ഷൻ ട്രയൽസാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പബ്ലിക്കായിട്ടൊന്നും പബ്ലിഷ് ചെയ്തില്ല, അല്ലെങ്കിൽ തന്നെ ഇത് അറിഞ്ഞു കേട്ട് പത്ത് നൂറിന് പുറത്ത് ആൾക്കാർ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് പറ്റുന്ന കുറച്ച് ആൾക്കാരെ ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. വരും ദിവസങ്ങളിൽ ഇത് ഈ പരിശീലനത്തിൻ്റെ വീഡിയോ കാണുമ്പം ഇനി നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം നല്ല പ്ലെയേഴ്സിനെയാണ് നമ്മൾ പല ഭാഗത്തായിട്ട് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അവസാനഘട്ട പരിപാടികളിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഷായി ചേട്ടനും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ജോലി രജിസ്ട്രേഷൻ ചെയ്യുക, പ്ലെയേഴ്സിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. സെലക്ഷൻ ടീം അവിടെ സെലക്ഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടികളോട് നിർദ്ദേശം നൽകി ഡ്രസ്സൊക്കെ മാറി റെഡിയായി. അതായത് അവർ വന്നിരിക്കുന്ന വീട്ടിൽ നിന്ന് വന്ന ഡ്രസ്സൊക്കെ മാറിയിട്ട് തുഴയാനായിട്ട് തയ്യാറായിട്ടുള്ള ഡ്രസ്സിലേക്ക് വരാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാം കൂടെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മുടെ കിടങ്ങറ പള്ളിയുടെ പുറകിലുള്ള അച്ഛന്മാർ താമസിക്കുന്ന ആ റൂമിൻ്റെ ഭാഗത്തായിട്ടാണ്, അല്ലെങ്കിൽ ആറിന് സമീപത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഡ്രസ്സെല്ലാം മാറി റെഡിയായിട്ട് ഇനിയിപ്പോൾ സെലക്ഷൻ ട്രയൽസിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് സെലക്ഷൻ ടീമിൽ നമ്മുടെ സന്തോഷ് സാറ് വന്നു. നമ്മുടെ പോലീസിൽ നിന്ന് സാറാണ് ഈ വർഷം റിട്ടയർഡായി, ഫുൾ ടൈം ടീമിൻ്റെ കൂടെ തന്നെയാണ് സാറ്. കഴിഞ്ഞ വർഷം സാറ് സർവീസ് ഇരുന്നപ്പോഴാണ്.
നമുക്ക് വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ സന്തോഷ് സാറ് നിർദ്ദേശങ്ങൾ അവർക്ക് നൽകുവാണ്, എങ്ങനെയായിരിക്കും സെലക്ഷൻ, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എത്ര പേരെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കഴിഞ്ഞ വർഷം നമുക്ക് വേണ്ടി കളിച്ച ധാരാളം ആൾക്കാർ നമ്മുടെ ആ കഴിഞ്ഞ വർഷത്തെ ജേഴ്സിയിൽ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ജേഴ്സിയിൽ ഈ വർഷം വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഫൈനൽ സെലക്ഷൻ ട്രയൽസിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ സന്തോഷ് സാറ് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകി, എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നതെല്ലാം സാർ സന്തോഷ് സാറ് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ നൽകി എല്ലാവരെയും ഗ്രൗണ്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. പള്ളിയുടെ ഫ്രണ്ട് വശത്തുള്ള ഗ്രൗണ്ടാണ്. ഇവിടെ വെച്ചാണ് സെലക്ഷൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതിലേക്ക് നൂറോളം ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ കോച്ചും അതോടൊപ്പം ഫിസിക്കൽ ട്രെയിനറും എല്ലാവരും ഉണ്ട്. സെലക്ഷൻ കമ്മിറ്റി മുഴുവൻ ഇവിടെ ഉണ്ട്. അപ്പം ഇതിനിപ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജപ്പൻ ചേട്ടനാണ്. കഴിഞ്ഞ വർഷവും നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജപ്പൻ ചേട്ടൻ തന്നെ ആയിരുന്നു. പങ്കെടുത്ത ആദ്യ നെഹ്റു ട്രോഫിയിൽ തന്നെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് സി ബി എൽ എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് നിന്ന് ബൈജപ്പൻ ചേട്ടനാണ്. ബൈജപ്പൻ ചേട്ടനോട് സന്തോഷ് സാറും നമ്മുടെ ടീമിൻ്റെ കോച്ചും അതോടൊപ്പം ഫിസിക്കൽ ട്രെയിനറും എല്ലാവരും ഉണ്ടെന്ന്. അപ്പോൾ ആദ്യം ബൈജപ്പൻ ചേട്ടൻ തന്നെ കാര്യങ്ങൾ അവർക്ക് വിശദീകരിച്ച് കൊടുക്കുവാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം പ്രയറോടുകൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, വള്ളംകളിക്ക് പ്രെയർ ഇല്ലാതെ ഒരു പരിപാടിയില്ല. അങ്ങനെ പ്രെയറൊക്കെ കഴിഞ്ഞു. നമ്മുടെ കോച്ചിനെയും ഫിസിക്കൽ ട്രെയിനറെയും ഒക്കെ ടീമിലുള്ള മെമ്പേഴ്സിന്, അതായത് ഇതിലേക്ക് സെലക്ഷൻ ആകാ സെലക്ഷൻ ആവുന്നവർ, ഇതിൽ നിന്ന് എത്ര പേര് സെലക്ട് ആവുമെന്നൊന്നും നമുക്കറിയത്തില്ല. വളരെ കുറച്ച് ആൾക്കാരെ നമുക്ക് മതി. സെലക്ട് ആകുന്ന ആൾക്കാർ എന്തായാലും ടീമിലുള്ള ആൾക്കാരെ പരിചയപ്പെട്ടിരിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിസിക്കൽ ട്രെയിനറെയും കോച്ചിനെയും ഒക്കെ കൃത്യമായിട്ട് ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാണ്. ഇതിന് ശേഷം ഇനി ഇവരെ വാമപ്പ് ചെയ്യാൻ പോവാണ്. വാമപ്പ് ചെയ്തതിന് ശേഷം ഈ സെലക്ഷൻ ട്രയൽസ് നമുക്ക് കാണാൻ പറ്റും. സെലക്ഷൻ ട്രയൽസ് ഏത് രീതിയിലാണ് സെലക്ഷൻ എന്ന് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആക്ച്വലി ചെയ്തിരിക്കുന്നത്. നമ്മളോർക്കും ചുണ്ടൻ വള്ളത്തിൽ കയറ്റിയാണ് തുഴഞ്ഞ് പരിശീലനം ആദ്യം തന്നെ സെലക്ഷൻ, അങ്ങനെയല്ല, ഇതിന് ഇതിൻ്റേതായിട്ടുള്ളൊരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാമപ്പൊക്കെ കുറച്ച് സമയമെടുക്കും കഴിയാനായിട്ട്. അന്നപ്പോഴത്തേക്ക് നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ കുറച്ച് ആൾക്കാർ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കമ്മിറ്റി അംഗങ്ങളായ ദാസേട്ടനും എബിച്ചേട്ടനും ഷായി ചേട്ടനും എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം. അപ്പം നമ്മുടെ ദാസേട്ടനും എബിച്ചേട്ടനും നമ്മുടെ ഷായി ചേട്ടനും നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കമ്മിറ്റി അംഗങ്ങളാണ്. ഇപ്പം സെലക്ഷൻ ട്രയൽസിന് നൂറുകണക്കിന് ആൾക്കാരാണ് വന്നിരിക്കുന്നത്, അതല്ലേ ദാസേട്ടാ?
അയ്യോ, വിചാരിച്ചതിലൊക്കെ ഏറെ ആൾ വന്നു.
ആ, എന്നപ്പോൾ എന്താ എന്താ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് പറ.
ഈ വർഷത്തെ നെഹ്റു ട്രോഫിയെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല ബിനീഷേ, ട്രോഫി നമ്മളെ ചങ്ങനാശ്ശേരിക്ക് കൊണ്ടുപോകും.
ആ എബിച്ചേട്ടൻ പറ.
അതെ, ഈ പ്രാവശ്യം ഭയങ്കര ആവേശത്തോടു കൂടിയാണ് തുടക്കം തന്നെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വലിയൊരു ആവേശം നമ്മൾക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ ഒരു വലിയ ഊർജം പകർന്നിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം
കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് വേണം,
സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അത് വളരെ ആവേശമാണ്.
നമ്മുടെ ലായ്ക്കാട്
കപ്പും കൊണ്ട് നമ്മൾ ഇപ്രാവശ്യം വരും. എന്നാ പ്രശ്നം വന്നാലും നമുക്ക് ലായ്ക്കാട് കൊണ്ടുവച്ചിട്ട് അത് മൊത്തം ചങ്ങനാശ്ശേരി നിയമമുള്ള മൊത്തം കറങ്ങി നമുക്ക് മീഡിയം വില്ലേക്ക് കൊണ്ടുവെക്കാം.
ലായ്ക്കാട് കൊണ്ട് വെക്കുവോ?
അത്
അതാണ് അതാണ് അതാണ്
എന്തായാലും വരും ദിവസങ്ങളിൽ പോരാട്ട ചൂട് കനക്കോണ ദാസേട്ടാ,
ബിനീഷേ, നമ്മൾക്ക് ഏഹ്, വേറെ ഉദ്ദേശമൊന്നുമില്ല. ചങ്ങനാശ്ശേരി എഴുപത്തി ഒന്നാം വർഷമാണ് നെഹ്റു ട്രോഫിയിൽ. ഈ എഴുപത്തൊന്ന് വർഷത്തിൽ എഴുപത്തൊന്നാം വർഷം എന്ന് പറയുന്നത് നമ്മുടേതാണ്.
അത്രേ ഉള്ളൂ. നമ്മൾ തകർക്കും.
അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
ഏ നോയിക്കേ നോയിക്കേ, നൂറുകണക്കിന് ആൾക്കാരാണ് വന്നിരിക്കുന്നത്.
ആ പിന്നെ മാത്രമാണോ കിടങ്ങറ പള്ളി?
ചങ്ങനാശ്ശേരിയുടെ
കിടങ്ങറ പള്ളി എന്ന് പറയുന്നത് വളരെ ഐശ്വര്യമാണ്.
ആ പള്ളി.
എന്തായാലും കമ്മിറ്റി അംഗങ്ങളൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. കഴിഞ്ഞ വർഷത്തെ ആവേശം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ലെന്നാണ് നമ്മുടെ എവിച്ചേട്ടൻ പറയുന്നത്. കാരണം കഴിഞ്ഞ വർഷം ക്യാമ്പ് ഒരു തവണ പിരിച്ചു വിട്ടതിന് ശേഷം രണ്ടാമത് തുടങ്ങി. അപ്പം നമ്മൾ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത കണക്ക് തന്നെ ഒമ്പതാം സ്ഥാനം സി ബി എല്ലിൽ നമ്മൾ എത്തിച്ചു. അങ്ങനെ വാമപ്പെല്ലാം കഴിഞ്ഞ് നമ്മുടെ തുഴച്ചിൽ താരങ്ങൾ വന്ന് തുഴയെടുത്ത് ലെഫ്റ്റ് റൈറ്റ് ഏത് ഇടതുവശത്ത് വശമുള്ള ആൾക്കാരുണ്ട് തുഴയാൻ, വലതുവശത്തുള്ളവരുണ്ട്. അവരെല്ലാം കൃത്യമായിട്ട് ഫോളിൻ ചെയ്തു. ഇവരെല്ലാവരെയും കൂടെ ഒറ്റ സമയത്തല്ല നമ്മൾ സെലക്ഷൻ നടത്തുന്നത്. പത്ത് പത്ത് ഇരുപത് പേരെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെലക്ഷൻ നടത്തുന്നത്. അതിനുവേണ്ടി നമ്മൾ കിടങ്ങറ പള്ളിയുടെ സൈഡിലുള്ള ആ നമ്മുടെ ചങ്ങനാശ്ശേരിക്ക് ബോട്ടൊക്കെ പോകുന്ന ആ സ്ഥലത്തോട്ട് വന്നു നോക്കി. ഇതാണ് ബോയെ. നമ്മളിത് കുറേ നാളുകളായിട്ട് നമ്മുടെ ഇവിടെ ചങ്ങനാശ്ശേരി കേന്ദ്രീകരിച്ച് തുഴച്ചിൽ പരിശീലനമൊക്കെ നടത്തുന്നുണ്ട്. ഇത് ഇന്ന് തുടങ്ങിയ പരിപാടിയല്ല, ഇതിനുവേണ്ടി എത്രയോ മാസങ്ങൾ മുമ്പേ നമ്മൾ പരിശീലനം തുടങ്ങിയിരുന്നു. അപ്പോൾ ചങ്ങനാശ്ശേരിയിലേക്കുള്ളൊരു ബോട്ട്, ഇതേ സ്റ്റീൽ ബോട്ടാണ്, ഇതിൻ്റെ സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ബോയെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, ഡ്രമ്മിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചുണ്ടൻ വള്ളത്തെ കയറിയിരുന്ന് തുഴയുന്ന കണക്ക് തന്നെ ഇതേലിരുന്ന് നമുക്ക് തുഴയാൻ പറ്റും. എപ്പോഴും നമുക്ക് വള്ളത്തെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നെഹ്റു ട്രോഫിക്കൊക്കെ പോകുമ്പോൾ വള്ളം കരയ്ക്ക് കയറ്റി അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കളിക്ക് മുമ്പായിട്ടൊക്കെ ചെയ്യേണ്ടതുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഈ ബോയെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്കൊരു പരിശീലനത്തിന് ആദ്യമായിട്ട് വരുന്ന ആളെ പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും പറ്റിയത് ബോയയാണ്. എപ്പോഴും നമുക്ക് ചുണ്ടൻ വള്ളത്തെ കയറ്റിയിരുന്ന് പരിശീലിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിലാണ് നമ്മുടെ സെലക്ഷൻ ട്രയൽസിൻ്റെ ആദ്യ ഘട്ടം നടക്കുന്നത്. അപ്പോൾ സെലക്ഷന് വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം ബോയയിലേക്ക് കയറി ലെഫ്റ്റും റൈറ്റും ഒക്കെ ആയിട്ടിരുന്നു. ഇനിയും നമ്മുടെ സെലക്ഷൻ കമ്മിറ്റിയിലുള്ള ആൾക്കാർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചിട്ട് അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പം പല സ്ഥലത്തു നിന്ന് ഇവരെ നിരീക്ഷിക്കുന്നുണ്ട്, അക്കരെ സൈഡിൽ നിന്നും ഇക്കരെ സൈഡിൽ നിന്നും ഒക്കെ നിരീക്ഷിക്കുന്നുണ്ട്.
നമ്മുടെ ഉണ്ട്, അത് പിള്ളേർ കൊണ്ടുവന്നുണ്ട്, പിള്ളേർ കൊണ്ടുവന്നുണ്ട് നമ്മുടെ.
അങ്ങനെ ഈ വന്നിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഓരോ ഓരോ ടീമിനായിട്ട് നമ്മൾ ഇതിലേക്ക് കയറ്റി ഇവരുടെ തുഴച്ചിലും ഇവരുടെ ആക്ഷനും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം ഇവരുടെ ഒരു ഫൈനൽ ടച്ച് ടീമിനെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി. ഏകദേശം സെലക്ഷൻ്റെ എൺപത് ശതമാനം നമുക്ക് ഓൾറെഡി കഴിഞ്ഞിരിക്കുവാണ്. ബാക്കിയുള്ള ആൾക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ സെലക്ഷൻ ട്രയൽസ് വെച്ചിരിക്കുന്നത്. നമ്മുടെ വള്ളത്തിൽ എത്ര പേരാ തുഴയുന്നെന്നും എത്ര ബാക്കി ആൾക്കാരെല്ലാം എത്രയാണ് കയറുന്നെന്നും എല്ലാം തീരുമാനമായി മുമ്പ് തന്നെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ആൾക്കാരെ കൂടെ നമുക്ക് വേണമെന്ന് പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സെലക്ഷൻ ട്രയൽസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ഓരോ ടീമിനെയായിട്ട് ഇരുപത് പേര് ഇരുപത് പേരെ വെച്ച് കയറ്റിയിട്ട് കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യുവാണ് ആരൊക്കെയാണ് ഇതിനകത്ത് കൃത്യമായിട്ട് തുഴച്ചിൽ അറിയാവുന്നവർ. നമുക്കൊരിക്കലും നെഹ്റു ട്രോഫിക്ക് പുതിയ ആൾക്കാരെ എടുത്ത് തുഴച്ചിൽ പഠിപ്പിച്ച് പോയി തുഴഞ്ഞ് നമുക്ക് ജയിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സെലക്ഷൻ കഴിഞ്ഞ ആൾക്കാർ പുറത്ത് മാറി നിന്ന് സ്ട്രെച്ചിങ് ചെയ്യുന്നുണ്ട്. ഫിസിക്കൽ ട്രെയിനറുടെ നേതൃത്വത്തിൽ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്ത് അവർ ഇതുകൊണ്ട് തീരുന്നില്ല സെലക്ഷൻ്റെ പ്രൊസീജിയർ, ഇനിയും വള്ളത്തേലുള്ള തുഴച്ചിലും ഉണ്ട്. അതിനുശേഷമാണ് ഫൈനലായിട്ടുള്ളൊരു സെലക്ഷൻ്റെ ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ ആരൊക്കെ സെലക്റ്റായി എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകത്തുള്ളൂ. അങ്ങനെ സെലക്ഷൻ കഴിഞ്ഞ ആൾക്കാർ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്തു വന്നപ്പോൾ അടുത്ത ടീമിൻ്റെ സൈമിൾട്ടേനിയസ് ആയിട്ട് തന്നെ അടുത്ത ടീമിനെ വള്ളത്തിലേക്ക് കയറ്റി അല്ലെങ്കിൽ ബോയയിലേക്ക് കയറ്റി അവിടെ കൃത്യമായിട്ടുള്ള സെലക്ഷൻ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഓരോ ടീമായിട്ട് ഇറങ്ങുകയും കയറുകയും ഒക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഫിസിക്കൽ ട്രെയിനർ അവിടെ സ്ട്രെച്ചിങ് നടത്തുന്നു, ടീമിൻ്റെ കോച്ചും മാനേജരും ലീഡിങ് ക്യാപ്റ്റനോട് കൂടി അവിടെ സെലക്ഷൻ നടത്തുന്നു. ഈ ഈ സമയത്ത് നമ്മുടെ ജലരാജാവ് ചമ്പക്കുളം ചുണ്ടൻ ഈ കിടങ്ങറ പള്ളിക്ക് സമീപത്തുള്ള ആറ്റിൽ വിശ്രമത്തിലാണ്. ഉടനെ തന്നെ നമ്മുടെ അടുത്ത ഘട്ടം സെലക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ജലരാജാവിലേക്ക് കയറേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഉച്ച സമയം ആകാറായി. നമ്മുടെ സെലക്ഷൻ പ്രൊസീജിയർ ഏകദേശം ഈ വന്ന എത്ര ആൾക്കാരെ നമ്മൾ സെലക്ഷനൊക്കെ ചെയ്തു. ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ വള്ളത്തിലാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. ഈ വന്ന ആൾക്കാരൊക്കെ രാവിലെ വന്നവരാണ്. ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയപ്പോൾ വന്ന ആൾക്കാരാണ്. എട്ട് എട്ടര തൊട്ടൊക്കെ വന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ടീമിൽ കളിക്കുന്നവരാണോ അല്ലയോ എന്നുള്ളതല്ല, നമ്മൾ ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജലരാജാവ് വിശ്രമത്തിലാണ്, കണ്ടില്ലേ. ആൾക്കാർ എപ്പോഴാണോ വള്ളത്തിൽ തുഴയാനായിട്ട് വരുന്നത് അതിനുവേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. മീഡിയ വില്ലേജിൽ നിന്നാണ് നമ്മുടെ ഈ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ ലീഡ് ചെയ്യുന്ന മീഡിയ വില്ലേജാണ്. മീഡിയ വില്ലേജിൽ നിന്നാണ് നമുക്ക് ഫുഡ് വന്നിരിക്കുന്നത്. ആൾക്കാരെല്ലാം പ്ലേറ്റൊക്കെ എടുത്ത് ക്യൂ ആയിട്ട് നിൽക്കുവാണ്. നല്ല വിഭവ സമൃദ്ധമായ ആഹാരമാണ് എത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി ചോറും നല്ല സൂപ്പർ മീൻകറിയും അതിൻ്റെ കൂടെ തോരനും അച്ചാറും ഒക്കെ കൂട്ടി ഒരു സൂപ്പർ ഊണാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളെ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. നല്ല ആവി പറക്കുന്ന ചോറ്, നല്ല അടിപൊളി അയിലക്കറി, അതിൻ്റെ കൂടെ ദേ നല്ല സൂപ്പർ കറികളൊക്കെ വേറെയുണ്ട്. ഒഴിച്ചു കൂട്ടാനുള്ള കറിയുണ്ട്, തോരനുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ഇത് ആൾക്കാർക്കെല്ലാം ഇവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. അപ്പം നമ്മുടെ തുഴച്ചിലുകാരൊക്കെ തുഴഞ്ഞ് ക്ഷീണത്തിൽ വന്ന് നല്ല അടിപൊളി ഒരു മീനൊക്കെ കൂട്ടി നല്ല സൂപ്പർ ഒരു ഊണിന് വേണ്ടിയിട്ടുള്ള തയ്യാറായിട്ട് അവർ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇതിന് ശേഷമുള്ള പ്രാക്ടീസ് അല്ലെങ്കിൽ പ്രാക്ടീസ് അല്ല, ഇതിന് ശേഷമുള്ള സെലക്ഷൻ വള്ളത്തിലാണ്. അപ്പോൾ ഈ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഇതാണ്.
അങ്ങനെ ചോറൊക്കെ ഉണ്ടതിന് ശേഷം ചുണ്ടൻ വള്ളത്തിലുള്ള തുഴച്ചിലിന് വേണ്ടി നമ്മുടെ സെലക്ഷൻ ട്രയൽസിലേക്ക് എത്തിയ കായിക താരങ്ങളെ എല്ലാവരെയും കൂടെ നിരത്തി നിർത്തി ഇങ്ങനെ അവരുടെ ലെഫ്റ്റ് റൈറ്റ്, ഇടത് സൈഡിലാണോ തുഴയുന്ന വലത് സൈഡിലാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. അതിന് കൃത്യമായിട്ട് ജോഡിയാക്കി പെയറാക്കിയാലേ നമുക്ക് വള്ളത്തിലേക്ക് കയറ്റാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പെയറാക്കിയതിന് ശേഷം പതിയെ എല്ലാവരെയും വള്ളത്തിലേക്ക് കയറി. അങ്ങനെ വള്ളത്തിലേക്ക് കയറി നമ്മുടെ പങ്കായക്കാരും ലീഡിങ് ക്യാപ്റ്റനും എല്ലാം കൂടെ കൂടി ഇവരെ കയറ്റി നേരെ ആറ്റിലേക്ക് കൊണ്ടുപോവാണ്. കുറച്ച് ദൂരമൊക്കെ തുഴഞ്ഞ് നോക്കിക്കണം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ കയറി ദേണ്ട ജലരാജാവ് ചമ്പക്കുളം ചുണ്ടനിലേറി അവരെല്ലാവരും കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ കണ്ണ് മറയുന്നിടം വരെ നമ്മളവിടെ എന്തായാലും നോക്കി നിന്നു. നോക്കിയേ, നമ്മുടെ കാവാലം റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ നമുക്ക് നെഹ്റു ട്രോഫിയുടെ വിശേഷങ്ങൾ ഇനിയും ധാരാളം നിങ്ങളോട് പറയാനുണ്ടാവും.